എന്നുള്ളതല്ല. അവർ ചിലപ്പോൾ പുറത്തായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവണമെന്നൊന്നുമില്ല. ആരാവട്ടെ, നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യർക്ക്, ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ നമ്മൾക്കും നമ്മുടെ കൂടെ ജീവിക്കുമ്പോൾ അവർക്കും കിട്ടേണ്ടത് ശരിക്കും എന്താണ്? സമാധാനം. സമാധാനമായി കിടന്നുറങ്ങാൻ കഴിയണം, സമാധാനമായി ജീവിക്കാൻ കഴിയണം, പേടി കൂടാതെ ജീവിക്കാൻ കഴിയണം. പ്രവാസികളായ ഏതൊരാളോടും നിങ്ങൾ സംസാരിച്ചു നോക്കൂ, അവരേറ്റവും കൂടുതൽ പറയുന്ന വാക്ക് ഈ പേടി എന്നുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. കാരണം അവർക്ക് ഭാവിയെക്കുറിച്ച്, നാളുകളെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, വരാനിരിക്കുന്നതിനെക്കുറിച്ചാണ് അവർ പേടിച്ചുകൊണ്ടിരിക്കണത്. ഞാനിവിടുന്ന് വല്ലതും പറ്റിപ്പോയാൽ, അതെങ്ങനെ സംഭവിച്ചു പോയാൽ, അങ്ങനെ സംഭവിച്ചു പോയാൽ, ഭയം. ആ ഭയം മൂർച്ഛിക്കാൻ നമ്മളൊരു കാരണമാവാൻ പാടില്ല. ആ ഭയം തണുപ്പിക്കാനാണ് കാരണമാവേണ്ടത്, അല്ലേ? ഈ ഭയത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? പേടി ഉണ്ടായാലും മനുഷ്യന് പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല. അക്ബർ ചക്രവർത്തിയുടെ ഒരു സ്റ്റോറി ഉണ്ട്. അക്ബർ ചക്രവർത്തിയുടെ അടുത്ത് വേറൊരു രാജ്യത്തുള്ള പിന്നെ ഒരാൾ പിന്നെ ഒരാളെ കൊണ്ടുവന്ന് നിർത്തുന്നു. ഓക്കെ, അയൽ രാജ്യത്തുള്ള ഒരാൾ ഒരാളായിട്ട് വന്നു. എന്നിട്ട് അക്ബർ ചക്രവർത്തിയോട് പറയാണ്, ഇയാളെ ഇവിടെ നിർത്തണം, നിങ്ങൾ ഇയാൾക്ക് മാംസാഹാരം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, മാംസാഹാരം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. പക്ഷേ ഒരു മാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോഴും ഇപ്പോഴുള്ള അതേ തൂക്കം ഉണ്ടാവണം, ഏ വെയിറ്റ് കൂടാൻ പാടില്ല. പക്ഷെ അയാൾക്ക് കൊടുക്കേണ്ടത് മുഴുവനും മൂന്ന് നേരവും എന്താണ്? മാംസാഹാരം. ആകെ വലഞ്ഞില്ലേ? അങ്ങനെ സംഭവിക്കുവോ? മാംസാഹാരം കഴിച്ചാൽ ഉറപ്പായിട്ട് രണ്ട് ദിവസം കൊണ്ട് വെയിറ്റ് കൂടും. എന്ത് ചെയ്യും? ഒരു നേരം കൊടുത്താലും പോരാ, മൂന്ന് നേരവും കൊടുക്കണം. ആകെ വലഞ്ഞായി. അപ്പോഴാണ് ബീർബൽ ഒരു തന്ത്രം പ്രയോഗിച്ചു. ബീർബലിനറിയോ? അക്ബർ ചക്രവർത്തിയുടെ മന്ത്രിയാണ് അല്ലേ? ഭയങ്കര സൂത്രശാലിയായിട്ടുള്ള മന്ത്രിയാണ്. ഏഹ് അപ്പൊ ബീർബൽ ഒരു സൂത്രം പ്രയോഗിച്ചു. ഒരു മാസം കഴിഞ്ഞു, ഇയാൾക്ക് എല്ലാ നേരവും മാംസാഹാരം തന്നെ കൊടുത്തത്. ഒരു ഒരു മാസം കഴിഞ്ഞ് മറ്റേയാൾ വന്ന് ഇയാളെ കൊണ്ടുപോകുന്ന സമയത്ത് തൂക്കി നോക്കുമ്പോൾ നേരത്തെ ഉള്ളതിനേക്കാളും തൂക്കം കുറഞ്ഞിട്ടേ ഉള്ളൂ, എന്തായാലും കൂടിയിട്ടില്ല. കൂടാൻ പാടില്ല എന്നാണല്ലോ കണ്ടീഷൻ, കൂടിയിട്ടില്ല. എന്താ സംഭവം എന്നറിയോ? ഏ ബീർബൽ ബീർബൽ ചെയ്ത എന്താണെന്നറിയോ? ഇയാൾക്ക് എല്ലാ നേരവും മാംസാഹാരമൊക്കെ കൊടുത്തു, എത്ര വേണമെങ്കിലും കഴിക്കാൻ പറഞ്ഞു. പക്ഷെ അയാളെ കിടത്തിയത് എവിടെ അറിയോ? സിംഹക്കൂട്ടിൻ്റെ തൊട്ടടുത്ത്. മാത്രമല്ല ഇയാളോട് പറഞ്ഞു, സിംഹം പാതിരാത്രി ആയാലും ഇറങ്ങി നടക്കുന്നൊരു സ്വഭാവമുണ്ട് എന്ന് പറഞ്ഞു. തടി കൂടുവോ? തടി കൂടുവോ? എന്ത് കഴിച്ചാലും തടി കൂടുവോ? ഭയം.
പേടിയില്ലേ മനുഷ്യന്മാർക്ക് അസുഖങ്ങൾ വരുത്തും, മനുഷ്യൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തും, മനുഷ്യന് പ്രായം വർദ്ധിപ്പിക്കും. പ്രായം മീൻസ് അയാളുടെ സ്കിന്നിലും അയാളുടെ സ്വഭാവത്തിലൊക്കെ പ്രായം വർദ്ധിക്കും. എന്ത് കാരണം? പേടി. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ടൈഗർ പുള്ളിമാനിൻ്റെ പിന്നാലെ ഓടൂലേ? ഏ എപ്പോഴും മിക്കവാറും ആരാ ജയിക്കുക? ടൈഗറാ ജയിക്കുക. പുള്ളിമാനെ കടിച്ച് നിന്നിട്ടുണ്ടാവും. പുള്ളിമാനും ഓടാൻ കഴിയും, ടൈഗറിനും ഓടാൻ കഴിയൂലേ? പക്ഷെ എന്നിട്ടും പുള്ളിമാൻ തോൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടായിരിക്കും? പേടി. ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കും. ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കുന്നതോടുകൂടി അതിൻ്റെ ആ വേഗതയില്ലേ അത് കുറയും. പേടി. പിന്നെ ഉറപ്പായിട്ടും പുള്ളിമാൻ അറിയാം ടൈഗറെ ജയിക്കുള്ളൂ. ഏ ടൈഗർ വലിയ ജീവിയല്ലേ, അതിന് നല്ലോണം ഓടാൻ കഴിയൂലേ? പുള്ളിമാനേക്കാളും ഓടാൻ കഴിയൂലേ? കഴിയൂല, കഴിയൂല. പുള്ളിമാന് മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയുണ്ട്, ടൈഗറിന് മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വേഗതയുള്ളൂ. എന്നിട്ടും പുള്ളിമാൻ തോൽക്കാൻ കാരണം എന്താണ്? പേടി. ചില നമ്മുടെ കൂടെ പഠിക്കുന്ന കുട്ടികളെ കുറിച്ച് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ഓനെന്തായാലും ഫുള്ളായിട്ട് എ പ്ലസ് കിട്ടും, ഓനെ പിന്നെ എന്തായാലും ജയിക്കുമല്ലോ, ടൈഗറിന് പിന്നെ എന്തായാലും ഫുൾ എ പ്ലസ് കിട്ടുന്നുള്ള ആ ചിന്തയായിരിക്കും. കാരണം നമ്മൾ നമ്മുടെ കുട്ടികൾക്കും അയാൾക്കൊക്കെ ഒരേപോലെ തന്നെയാണ് ഈ സാധനം പഠിച്ചും കൊടുത്തുള്ളത്. എങ്ങനെ ഒരാൾ ഇതിനെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരേ കാര്യത്തോട് ഇഷ്ടമുണ്ടാവണമെന്നില്ല. ചിലർക്ക് ഫിസിക്സിനോടായിരിക്കും, ചിലർക്ക് മാത്സിനോടായിരിക്കും, ചിലർക്ക് ലാംഗ്വേജിനോടായിരിക്കും. ഓരോ ആൾക്കും എന്തോ ഒരു കാര്യത്തിൽ വേഗത ഒരുപോലെയാണ്, ഓരോ കാര്യത്തിലായിരിക്കും. പക്ഷെ വേഗത, വെലോസിറ്റി എന്നതിന് പറയാം. ടൈഗറിനേക്കാളും വെലോസിറ്റി ആർക്കുണ്ട്? പുള്ളിമാനുണ്ട്. എന്നിട്ടും പുള്ളിമാൻ തോറ്റത് എന്തുകൊണ്ടാ? നിങ്ങൾ പറയൂ. പേടി.